ബിഗ് ബോസിലാണെങ്കിലും അല്ലെങ്കിൽ എവിടെ ആയിരുന്നാലും ശരി, നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയോ തെറ്റോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല ക്യാരക്ടർ എന്ന് പറയുന്നത്. അതേ കാര്യം അതേ കണക്ക് തന്നെയായിരുന്നു ഇതേ കണക്കുണ്ടെങ്കിൽ രേണു ഒരു കാര്യങ്ങൾ ഇതേ കണക്ക് ആര്യനെ പറ്റിയും ഗിസലിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ബിന്നിയൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, ഇതെന്തോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇതേ കണക്ക് എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി വെച്ചിട്ടാണ് ഇവിടെ കയറി വന്ന് ഇങ്ങനത്തെയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ഈ ബിന്നി പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതേ കണക്ക് ബിന്നി ഉണ്ടെങ്കിൽ റെനെ എടുത്തിരുന്ന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് എന്ത് കാര്യമാണോ ഇതേ കണക്കുണ്ടെങ്കിൽ അനു പറഞ്ഞാൽ അത് തന്നെയാണ് ഇതേ കണക്ക് ഇവരും പറഞ്ഞിരിക്കുന്നത്. ആര്യനെയും ഗിസേലിനെയും പറ്റിയുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇവർ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരുന്നത്. ഇതേ ബിന്നി തന്നെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ വേറെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാമോ എന്നുള്ള രീതി പറഞ്ഞുകൊണ്ടിരുന്നത്. സോ ഇത് ഈ ഗെയിം എന്ന് പറഞ്ഞാൽ എന്ത് രീതിയിൽ കളിക്കാമെന്നുള്ളൊരു കാര്യം ബിന്നിക്കുണ്ട്. അതല്ലാതെ ഒരു സ്റ്റാൻഡേർഡായിട്ട് നിൽക്കത്തേ ഇല്ല. ഒരു കാര്യം ഒരിടത്ത് പറഞ്ഞാൽ അതേ കാര്യം ആയിരിക്കത്തില്ല വേറെ അടുത്ത് പറയുന്നത്. പല രീതിയിലാണ് പലയിടത്ത് പോയി സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടെങ്കിൽ റെനയെടുത്ത് ഈ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇതേ കണക്കുള്ളത് ഇതേ കണക്ക് ടി വിയിലോ അല്ലെങ്കിൽ ആൾക്കാർ കാണാൻ പറ്റിയത്. അതല്ലെങ്കിൽ ഇതേ കണക്ക് രണ്ട് ഡബിൾ ഗെയിം കളിച്ചുകൊണ്ടേ ഇരിച്ച ഇരുന്നേനെ.